എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് മൊഴിഞ്ഞാലും
അഡീനിയം റീപോട്ടിങ്.
അഡിനിയം റിപ്പോർട്ടിങ്. ഇതേണ്ട അഡിനിയം ഇരിക്കണോ? ഇതിപ്പോൾ റിപ്പോർട്ട് ചെയ്യാൻ പോകല്ലേ?
അതെ, ഇപ്പം നാട്ടിൽ പണ്ടൊന്നും ഇത്രയും കളക്ഷൻ ഇല്ലായിരുന്നു.
ഏ
ഇപ്പോൾ ഒരുപാട് അഡീനിയത്തിൻ്റെ പല വെറൈറ്റി ബഡ് ചെയ്തതും പല മൾട്ടിപ്പിൾ കളറും ഒരുപാട് കളക്ഷൻ ഇപ്പോൾ വന്നിട്ടുണ്ട്.
ഒക്കെ ഉണ്ട് ഉണ്ട്.
റേറ്റും പഴയതുപോലെയല്ല, ഇപ്പം എല്ലാം കുറവുണ്ട്. പണ്ടൊക്കെ ഭയങ്കര റേറ്റായിരുന്നു. ഞാൻ ഇതിലൊരു അഡിക്ഷൻ ആയ സമയത്തൊക്കെ ഭയങ്കര റേറ്റായിരുന്നു. പക്ഷെ ഇപ്പം തീരെ കുറവായി. നൂറ്റമ്പത് ഇരുന്നൂറ് രൂപയ്ക്കൊക്കെ നല്ല പ്ലാന്റ്സ് ഒക്കെ കിട്ടാറുണ്ട്. ഇപ്പോൾ ഓരോരുത്തരും ഒരുപാട് പേര് വീഡിയോ ചെയ്തിട്ടുണ്ട് അഡീനിയത്തിൻ്റെ റീപോട്ടിങ്ങിൻ്റെ. ഞാൻ വളരെ സിമ്പിളായിട്ട് നമ്മുടെ കയ്യിലിരിക്കുന്ന സാധനം കൊണ്ടാണ് ഇവിടെ അത്രയും കളക്ഷൻ ഉണ്ടാക്കിയതും.
നൂറിന് മേളിൽ അഡിനിയം ചെടിയുണ്ട് നമ്മുടെ വീട്ടിൽ, അതിന് മേളിൽ കാണും.
നൂറിന് മേലിലുണ്ടായിരുന്ന കുറേ പത്ത് പതിനയ്യായിരം രൂപയുടെ സെയിലും ചെയ്തു ഞാൻ.
അതെ അതെ.
അപ്പോൾ ഞാൻ ചെയ്തിട്ടുള്ളത് എങ്ങനെയാണെന്ന് സിമ്പിളായിട്ട് കാണിക്കാം.
ഓക്കെ, അപ്പം അഡിനിയം റീപോട്ടിങ്ങിൻ്റെ വീഡിയോ ആണ് ഇന്നത്തേത്. ശ്രദ്ധിച്ച് കണ്ടോ, പിന്നെ ആരും കണ്ടില്ലെന്ന് പറയല്ലേ അല്ലേ? കുറേ പേര് ചോദിച്ചു എങ്ങനെയാണെന്നല്ലേ.
ആ അതെ അതെ.
അന്നേരം അമ്മ ഒന്ന് ചോദിച്ചില്ലായിരുന്നോ? ഓക്കെ, അമ്മയ്ക്ക് വേണ്ടി പ്രത്യേകം നമുക്ക് ഡെഡിക്കേറ്റ് ചെയ്തേക്കാം.
അപ്പോൾ എൻ്റെ കയ്യിൽ ഇപ്പം ഇരിക്കുന്ന ഏതാണ്ട് ഇത്രയും ഒരു വലുപ്പമുള്ള ചെടിച്ചട്ടിയാണ്. ഇത്രയും ഹൈറ്റ് വേണമെന്നില്ല, എൻ്റെ കയ്യിൽ ഇപ്പോൾ തൽക്കാലം ഇതാ ഉള്ളത്. അപ്പോൾ ഞാൻ ഇതിൽ ചെയ്ത് കാണിക്കാം. സാധാരണ നമ്മുടെ മെറ്റിലില്ലേ അതൊക്കെ ഇടും ആൾക്കാർ. ഞാൻ കുറച്ച് ഓടും കഷ്ണം അല്ലെങ്കിൽ ഇഷ്ടിക ഇടാം. ഞാൻ അതാ ഇടുന്നത് ആദ്യം. കുറച്ച് തൊണ്ട് കഷ്ണം വയ്ക്കുന്നത്. ഇതാകുമ്പോൾ വേര് അതിലോട്ടും പിടിക്കും. കല്ലാകുമ്പോൾ കല്ലിലോട്ട് വേര് ഇറങ്ങത്തില്ല. ഇതിലാകുമ്പോൾ ആ ഭാഗത്തും കൂടി വേരൊക്കെ നന്നായിട്ട് ഇറങ്ങിക്കോളും. പിന്നെ ചാണകപ്പൊടി, പിന്നെ സാധാരണ മണ്ണാണ്. ഇത് കുറച്ച് ചരലും കൂടി മിക്സായ മണ്ണാണ്, അല്ലാതെ കളിമണ്ണ് പോലെ ഇരിക്കാൻ പാടില്ല. ഇങ്ങനെ കുറച്ച് ചരലോട് കൂടിയുള്ള മണ്ണായിരിക്കണം, ഒട്ടി പിടിക്കരുത്. ഇത് രണ്ടും കൂടി ഒന്ന് മിക്സായിട്ട് ഇതിനകത്ത് നമുക്ക് ഫില്ല് ചെയ്യാം. അല്ല, ചെടിയും കൂടി പിഴുത് അതിൻ്റെ വേര് എത്ര ഹൈറ്റ് ഉണ്ടെന്ന് സെറ്റ് ചെയ്തിട്ട് ബാക്കി ഇടാം.
ബാക്കി ഇടണം. ഓക്കെ, ശരി. സോ ഇതാണ് ആദ്യത്തെ പ്രോസസ്സ് അല്ലേ?
അതെ
അപ്പം നമുക്കിതിൽ നിന്ന് ഇളക്കി എടുക്കണം അല്ലേ?
അതെ
അതൊരു ഭഗീരഥ പ്രയത്നമാണ്. ഇതിപ്പോൾ ശരിക്കും ഉറച്ചിരിക്കുകയാണല്ലേ?
അതെ
ആഹാ, അടിപൊളി. ഓ, ക്ഷീണിച്ചു പോയി അല്ലേ? ഇതിപ്പോൾ ഇതിനകത്ത് റിപ്പോർട്ട് ഇപ്പോൾ എത്ര നാളായിട്ടുണ്ടാവും? ഒരു വർഷത്തിന് മേളായിട്ടല്ലേ ഉണ്ടാവും.
അതെ. അതാണ്ട് പഴുതാര പഴുതാര.
അയ്യോ അയ്യോ, ഇവിടെ ഇവിടെ ചവിട്ടി കുറഞ്ഞ ആ പോയി.
ഈ കുഞ്ഞു കുഞ്ഞു വേരെല്ലാം നമ്മൾ കട്ട് ചെയ്ത് മാറ്റാം.
ഓക്കെ,
ഈ ഇപ്പോൾ ഇത് ഇച്ചിരി വലുതായി, ഇത് നമുക്ക് മാറ്റാൻ പറ്റത്തില്ല. പക്ഷേ ഇതുപോലത്തെ കുഞ്ഞു വേരെല്ലാം കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് നമ്മൾ ഇത്രയും ഭാഗം മാത്രമാണ് മണ്ണിനകത്ത് വെക്കുന്നത്. ബാക്കി ഫുള്ള് മേപ്പോട്ട് കാണുന്ന രീതിയില്ല.
അതെ.
അപ്പോൾ ഇത് ഫുള്ള് ഞാൻ ക്ലീൻ ചെയ്തിട്ട് വരാം.
മതിയല്ലോ അല്ലേ? അപ്പോൾ സുഹൃത്തുക്കളെ, സ്വാഭാവികമായിട്ട് എല്ലാവരും ചോദിക്കും എന്തുകൊണ്ടാണ് ഇതിൻ്റെ വേര് മുറിക്കുന്നത്, വേര് മുറിച്ചാൽ ചെടി നശിച്ചു പോകത്തില്ല ഇല്ലയോ? എല്ലാവരും ചോദിക്കാമല്ലോ. ഇത്രയും വേര് ഇപ്പം നമ്മൾ മുറിച്ചു. ഈ ചെടിയുടെ ഈ കോഡക്സ് എന്ന് പറഞ്ഞ ഈ സംഭവമാണ്, അതാ ഈ വേര് ഈ കാണുന്ന ആ ഭാഗം തൊട്ട് കാണിച്ച് കണ്ടോ ഈ ഭാഗങ്ങൾ, ഇതാണ് ഇതിൻ്റെ അഴകെന്ന് പറയുന്നത്.
അതെ
ഇത് നമ്മൾ ചെടിച്ചട്ടി ഇരിക്കുമ്പോൾ ഇത് നല്ല കാണാൻ ഭയങ്കര രസമായിരിക്കും. പല പല ഒരു എന്താ പറയുക രൂപങ്ങളിലൊക്കെ ഇത് വരും അല്ലേ?
അതെ, നമ്മളിത് സെറ്റ് ചെയ്യുന്ന പോലെ അതിൻ്റെ രൂപം ആക്കിയെടുക്കാം.
അപ്പം
അതിൻ്റെ വേര് ഇപ്പോൾ നല്ല നമുക്ക് നല്ല പരന്ന പാത്രമാണെങ്കിൽ ഈ വേരെല്ലാം കൂടി ഇങ്ങനെ അകർത്തി വെച്ചിട്ട് ഇതെല്ലാം കൂടി ഇങ്ങനെ വെച്ച് പിഞ്ച് വാങ്ങി ഇതെല്ലാം കൂടി ഇതേപോലെ വണ്ണിക്കും വണ്ണിക്കും.
ആക്കിയെടുക്കാൻ പറ്റും, ആക്കിയെടുക്കാൻ പറ്റും അതേപോലെ വണ്ണിക്കും. അപ്പം മെയിൻ റൂട്ടിന് വണ്ണം വെക്കാനും അതല്ലെങ്കിൽ അത് നല്ലൊരു അഴകായി വരാൻ വേണ്ടിയാണ് ഈ ചെറിയ റൂട്ട്സ് എല്ലാം കട്ട് ചെയ്ത് വിടുന്നത്. അതാണ് എൻ്റെ ഒരു ശാസ്ത്രീയമായ കാര്യം.
ഇത് ഞാനൊന്ന് കഴുകിയെടുത്തു. നല്ലപോലെ തേച്ച് കഴുകിയിട്ടില്ല, ഇപ്പം തന്നെ നമ്മൾ റീപോർട്ട് ചെയ്യാൻ പോവില്ലയോ. പിന്നെ ഇതിൻ്റെ കമ്പെല്ലാം കൂടി നമുക്കൊന്ന് മുറിക്കാം. ഓൾറെഡി ഞാൻ മുറിച്ചിട്ടാണ് ഇത്രയും ബ്രാഞ്ചസ് ഒക്കെ വന്നേക്കുന്നത്. ഒന്നും കൂടി നമുക്ക് നേരത്തെ ഇവിടെ വെച്ചാൽ മുറിച്ചത്, പിന്നെ ഇപ്പം നമുക്ക് ഇവിടെ വെച്ചങ്ങ് മുറിച്ച് കളയാം. അപ്പം അത്രയും കൂടി പൊട്ടി പൊട്ടി കിളിക്കും,
ഓക്കെ. ആഹാ, ഇതിപ്പോൾ ഇതിവിടെ നിന്നെല്ലാം പൊട്ടി കളിച്ചോളൂ അല്ലേ?
എല്ലാം പൊട്ടി കിളിക്കും.
ഇതിപ്പോൾ കണ്ടിട്ട് ഈ ചിക്കൻ്റെ കൂട്ടുണ്ട് കേട്ടോ അല്ലേ? നോക്കി, രണ്ട് ലെഗ് പീസ്.
ഞാൻ ചെയ്യുന്നത് ഇതുപോലത്തെ പ്രോസസ്സാണ്. ഇത്രയും മനസ്സിലായല്ലോ. സാധാരണ ഇതിൻ്റെ മണ്ടയ്ക്ക് നമുക്ക് ഫംഗസ് പൗഡർ തേക്കാം, അതല്ലെങ്കിൽ മെഴുകുതിരി ഉരുക്കിയിട്ട് ഒഴിക്കാം. ഇപ്പോൾ വെയിലുള്ളതുകൊണ്ട് ഞാനൊരു കോട്ടൺ തുണി വെച്ച് തുടച്ചിട്ട് അവിടെ വെയിലിലോട്ട് വെക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ മെഴുകുതിരി ഒഴിക്കാം.
മഴക്കാലമാണല്ലോ അളിഞ്ഞു പോകും അല്ലേ?
ആ ഇതിപ്പോൾ നമ്മൾ ഒരുപാട് അമർത്തി പ്രസ് ചെയ്ത് വെക്കണ്ട, ജസ്റ്റ് ഒന്ന് ഈ അടിയിലത്തെ വേര് മാത്രമേ നമ്മൾ കവർ ചെയ്യുന്നുള്ളൂ.
ഓക്കെ ഓക്കെ, കൃത്യമായിട്ട് പറഞ്ഞോണേ.
ഇവിടം വരെ മണ്ണ് ഇടില്ല. ആ അതെ,
ആ, പിടിച്ചിട്ടുണ്ട്, മതി.
ആ അത്രയും മതി, അമുക്കരുത്.
ഇല്ല, ആ പിടിച്ചേക്കാം.
പിടിച്ചോണേ.
ഞാൻ വീഡിയോ എടുക്കണേ, ഇത് പിടിക്കാൻ വേണ്ടി ഡബിൾ വർക്കാ കേട്ടോ.
അതെ, Double salary.
ശമ്പളം കൂട്ടി തരണേ. ആ ആ സൂപ്പർ സൂപ്പർ. ധൃതിയൊന്നുമില്ല, പകുതി താഴെ പോയി കേട്ടോ.
ആ കുഴപ്പമില്ല, നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ പിന്നെ ഫില്ല് ചെയ്യാമല്ലോ.
ഇത് പക്ഷെ നമ്മൾ ബാലൻസ് ചെയ്ത് നിൽക്കണത് എന്ത് ചെയ്യണം?
ഇനി കല്ല് വെക്കണം.
കല്ല് വെക്കണം. ഓക്കെ ഓക്കെ, എടുക്കാനോ?
വിട്ടേക്ക്. ആ
ഇതിപ്പോൾ ഇത്രയും ഇത്രയും പൊങ്ങിയിരിക്കണല്ലേ? നോക്ക്.
അതെ, ഇവിടം തൊട്ട് അങ്ങേ സൈഡാണ് കൂടുതൽ. ഞാൻ തിരിച്ച് കാണിക്കാം.
അതെ അതെ, ഓ
ഇത് കണ്ടോ, ഇത് ഫുള്ള് മണ്ണിനകത്തായിരുന്നു അത്രയും.
അതെ. നമ്മൾ ആദ്യമേ ആ വീഡിയോ തുടങ്ങിയപ്പോൾ ഉള്ള ഭാഗം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്രയും ഹൈറ്റിലാണ് ഇപ്പോൾ നമ്മൾ വെച്ചേക്കുന്നത് എന്നുള്ളത് അല്ലേ?
അതെ അതെ അതെ.
നമ്മൾ പതുക്കെ ഒന്ന് വെള്ളം, എന്നുവെച്ചാൽ അതിൻ്റെ മുകളിലൊക്കെ വെള്ളം വീണല്ലോ, അപ്പോൾ ഒന്ന് ഇട്ട് കൊടുക്കാം.
ഓക്കെ. സോ സൈഡിൽ ഇങ്ങനെ ഒരു സപ്പോർട്ടിന് വേണ്ടി കുറച്ച് കല്ല് വെക്കണം അല്ലേ?
കല്ല് വെക്കും, കല്ല് വെക്കും. അടീനത്തിന് ആഴ്ചയിൽ ഓരോ ദിവസം വെള്ളം ഒഴിച്ചാൽ മതി. മഴക്കാലമാണെങ്കിൽ നിർബന്ധമേ അല്ല.
അത് പ്രത്യേകം ഒന്ന് പറയേണ്ട കാര്യമുണ്ട്.
അതെ,
കാര്യം ഒരുപാട് പേർക്ക് അറിയത്തില്ല. ഇത് ഈ ഈ ഒരു ചെടി റീപ്ലോ റിപ്പോർട്ട് ചെയ്യേണ്ടത് ഇങ്ങനെയാണ്, നടേണ്ടത് ഇങ്ങനെയാണ്. അതേപോലെ ഇതിന് ആവശ്യമില്ലാതെ വെള്ളം ഒഴിച്ച് നശിപ്പിക്കരുത്. പലരും പൂവുണ്ടാകുന്നില്ല, കൊള്ളത്തില്ലെന്ന് പറയും. നമ്മളിപ്പോൾ കണ്ടില്ലേ, കട്ട പിടിച്ചിരിക്കുക, മൊത്തം കുഴിച്ച് നട്ടേക്കുമായിരുന്നു അല്ലേ?
ഒരു മിനിറ്റ് ഇങ്ങോട്ട് കാണിക്കാവോ? ഞാൻ നേരത്തെ നട്ട മണ്ണാണ് കണ്ടോ, അതിലിരുന്ന് എടുത്ത് എന്ത് ലൂസായിട്ടാണ് കിടക്കുന്നത് ഇത്.
അതെ,
പക്ഷേ ഒരു വർഷത്തിന് കൂടുതലായി റിപ്പോർട്ട് ചെയ്തിട്ട്, എന്നിട്ട് ആ മണ്ണ് കട്ട പിടിച്ചിട്ടില്ല.
പിടിച്ചിട്ടില്ല.
നല്ല ഇപ്പോഴും നല്ല ലൂസായിട്ടായിരിക്കണം ആ മണ്ണ്, അങ്ങനെ ഇരിക്കണം.
അതെ,
അതുപോലെ ഒഴിക്കുന്ന വെള്ളം അടിയിൽ ശരിക്കും ചോർന്ന് പോകണം, ഇതുപോലെ പോകണം.
പോകണം, നിൽക്കുക
പോകാതെ കെട്ടി നിൽക്കുവാണെങ്കിൽ കൊള്ളത്തില്ല.
വെള്ളത്തിൽ.
ഇപ്പം ഇത് തൽക്കാലം ആടാതെ നിൽക്കുന്ന, എന്നാലും നമുക്കൊരു സപ്പോർട്ട് വെക്കാം.
ഓക്കെ,
എന്താ വെച്ചാൽ ചെറിയ വേരൊക്കെ ഒന്ന് പിടിച്ച് വരാൻ വേണ്ടി ഒന്ന് ചുമ്മാ ഒരു ബാലൻസ് അവർക്ക്. അപ്പോൾ ആടത്തില്ല അധികം, നമുക്ക് സെറ്റാവും.
സെറ്റാണല്ലേ? അപ്പോൾ സംഭവം സക്സസ് ആയിരിക്കുകയാണ്. കണ്ടില്ലേ എന്താ രസം.
അതെ,
ഇതൊരു ഒരു മൂന്ന് മാസം കഴിയുമ്പോൾ നോക്കിയോ ഈ ഒരു കോഡക്സിൻ്റെ ഒക്കെ അവസ്ഥ ഇവിടെ പൊട്ടിക്കിളിച്ച് വരുന്നത് ഉറപ്പായിട്ടും കാണിക്കും.
നമ്മളെന്തായാലും നെക്സ്റ്റ് വീഡിയോ ഇത് കാണിക്കുന്നതായിരിക്കും. ഞാൻ ഇത്രേ ചെയ്തുള്ളൂ, ഇതിനകത്ത് എക്സ്ട്രാ വളങ്ങളൊന്നും ചേർത്തിട്ടില്ലേ, ഇത് മതി ഇവർക്ക്.
ചെയ്തിട്ടില്ല. എല്ലാവരും ഇത് ഇങ്ങനെ തന്നെ ചെയ്ത് നോക്കുക,
ഇതല്ലാതെ വേറെ ഐഡിയ നിങ്ങൾക്കുണ്ടെങ്കിൽ അതും പറയുക.
പറയുക.
എൻ്റെ കയ്യിൽ ഇങ്ങനെ ചെയ്തിട്ടാണ് ഒരുപാട് കളക്ഷൻ ഉണ്ടായത്.
എന്താ.